എല്ലാരും കൂടി ആരെ കുറ്റം പറഞ്ഞോണ്ടിരിക്കുക.
ഞങ്ങൾ
എന്നോട് സി പി എമ്മിൽ നിന്നും ബി ജെ പിയിലേക്ക് പോയിട്ടുള്ള ചില ആളുകളുടെ പേര് ചോദിച്ചു. ഞാൻ പറയാൻ എഴുതിയെടുത്തോളൂ, അറിഞ്ഞുകൂടെങ്കിൽ എഴുതിക്കോളൂ.
ഉടനെ വരണമെന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴേ എനിക്ക് തോന്നി എന്തോ വലിയ പ്രശ്നം സോൾവ് ചെയ്യാനുണ്ടെന്ന്.
അല്ലെങ്കിൽ എല്ലാരും കേട്ടോളൂ. എന്തായാലും ഒരു ദിവസം നിങ്ങളെല്ലാം അറിഞ്ഞിരിക്കേണ്ടതല്ലേ.
ഒന്ന് അല്ല, കേക്കട്ടെ.
അതല്ല, കൊണ്ട് തീർന്നില്ലല്ലോ.
ഞാൻ പറയാതെ ഞാൻ പറയാതെ
നീ ഒന്നും പണയണ്ട.
പ്ലീസ് പ്ലീസ്, താങ്കൾ അവസരം കഴിഞ്ഞല്ലോ. താങ്കൾ താങ്കൾ എന്തിനാ അസ്വസ്ഥനാണ്? ഞാൻ പറഞ്ഞത് കേൾക്ക്. താങ്കൾ
ഇത് റിവേഴ്സ് അടിച്ചല്ലോടാ മോനെ.
മു- മുബഷർ അലി രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ സി പി എമ്മിന്റെ എം എൽ എ ആയിരുന്നു. ഇപ്പൊ ബി ജെ പിയിലാണ്.
നിങ്ങൾ നമ്മളെ മക്കാറൊക്കെ
മുബഷർ അലിയൊക്കെ അദ്ദേഹത്തിന്റെ പ്രവർത്തന
അല്ല, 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 നിർത്ത്, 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 നിർത്ത്. താങ്കൾ താ- താങ്കൾ നിർത്തണേ.
അങ്ങ് പറയുന്നു.
അല്ല, അല്ല, ആയിക്കോട്ടെ.
പറയട്ടെ, ഞാനൊരു കാര്യം ക്ലിയർ ആക്കി തരാം.
നീ പറയണ്ട.
ഞാൻ ഞാൻ താങ്കളുടെ അവസരത്തിൽ താങ്കളുടെ അവസരത്തിൽ അല്ല, താങ്കളുടെ അവസരത്തിൽ തിരുത്താം, താങ്കളുടെ അവസരത്തിൽ തിരുത്താം. ഇത് മര്യാദയാണ്.
നല്ല തടിയുടെ നാള് മറന്നല്ലേ?
പിന്നെ കഴിഞ്ഞ മീനത്തിലൊരു അടി കണ്ടതാ.
ഇത് ഇതിനെയാണ് ഇതിനെ
പച്ചക്കള്ളം പറഞ്ഞു.
പച്ചയായിട്ട് ഞാൻ നിന്നോട് പറയണോ?
ഇതിനെ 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 ഇതിനെയാണ്
അല്ല, അങ്ങ് പച്ചക്കള്ളം പറഞ്ഞു.
താങ്കളുടെ
ഏതെങ്കിലും നേതാവ് കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോകാത്ത
താങ്കൾ
ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വരാനുള്ളത് വഴി തങ്ങില്ല.
താങ്കളുടെ താങ്കളുടെ അവസരത്തിൽ തിരുത്താം. ഇതാണ് ഇത്
ഇങ്ങനെ കിടന്ന് അടിക്കുന്നത് മോശമാണ് കേട്ടോ.
അല്ലല്ല,
തീർന്നില്ല.
ഇതാ ഇതാണ് പൊളിറ്റിക്കലി തന്തയില്ലായ്മ എന്ന് പറയുന്നത്.
തന്തയ്ക്ക് വിളിയേക്കാൻ ഒരു പ്രത്യേക സുഖം അല്ലേ സാറേ? എനിക്ക് കേട്ട് പരിചയമില്ല. കുഴപ്പമില്ല സാറിന്, ഇനി സമയമുണ്ടല്ലോ.
തന്തയ്ക്ക് വിളി മത്സരമായി മാറിയിരിക്കുകയാണ്.
അല്ലല്ല, കേൾക്കൂ, കേൾക്കൂ.
അയാൾ ഉപയോഗിച്ച
ഇത്
അശ്ലീലം പറയരുത്.
കേരളത്തിന്റെ ഒരു അവസ്ഥയെ.
പ്രസാദ്, ഞാനത് പറയണമെന്ന് ആഗ്രഹിച്ചതല്ല, എന്നെ കൊണ്ട് പറയുന്നതാണ്. ഒരിക്കലെങ്കിലും ഞാൻ
നേതാവിന്റെ ഭാഷ അദ്ദേഹം ഉപയോഗിച്ച കേട്ടോ.
അല്ല,
ബോധമില്ലാണ്ട് എന്തെങ്കിലും ബുദ്ധിമോശം കാണിച്ചാ ബുദ്ധിയുള്ളവര് ബോധത്തോടെ പറഞ്ഞ് മനസ്സിലാക്കി തരണ്ടേ?
ഇല്ല, നിങ്ങൾ അതിന് മറുപടി പറയണം.
ഞാൻ വിവരം കെട്ടവനെ ഒന്ന് ഒതുങ്ങ്.
അങ്ങ് എന്നെ തെറ്റിദ്ധരിച്ചു.
നിനക്കെന്നെ മനസ്സിലായിട്ടില്ല ഭൈരവ.
പറയുന്നവരെ വിവരം കെട്ടവനെ നല്ല വിളിക്കണ്ട, അതിനപ്പുറത്തേക്കാ വിളിക്കേണ്ടത്. ഞാൻ എന്റെ സാമാന്യ മര്യാദ കൊണ്ട് മര്യാദയ്ക്കിരിക്കുക.
അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ.
നമ്മുടെ മുഖ്യമന്ത്രി സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ആൾ പരനാറി എന്നാ വിളിക്കുന്നത്.
പുതിയ ഫാഷനാ.
നികൃഷ്ട ജീവി എന്നാ വിളിക്കുന്നത്. കടക്ക് പുറത്തുന്നാ പറയുന്നത്. എന്നിട്ട് ഒരാൾ സാർ
കുലുക്കി ചിരിക്കുന്നുണ്ട്, എനിക്ക് കാണാം. പക്ഷെ ഞാൻ ഒരു കാര്യം,
ഈ ഒരു മനുഷ്യനാണോടാ.
സി പി എമ്മിന്റെ പാർട്ടി ഓഫീസിന്റെ ആ ചോപ്പൊന്ന് ഇച്ചിരി കാവിയാക്കിയിട്ട് അവിടെ ബി ജെ പി എഴുതിയ പാർട്ടിയാണ് സി പി എം.
എന്താ പറഞ്ഞേ?
എവിടെ പോയി നിങ്ങളുടെ രണ്ട് ശതമാനത്തിലേക്ക് എങ്ങനെ വോട്ട് ഷെയർ പോയി? മുപ്പത്തേഴ് വർഷം മുപ്പത്തി ആറ് വർഷം ഭരിച്ചിരുന്ന സംസ്ഥാനമല്ലേ പശ്ചിമ ബംഗാൾ ഉൾപ്പെടെ?
പുളിശ്ശേരി പറഞ്ഞോളൂ.
മൂത്രമൊഴിച്ചിട്ട് വരാം.
എന്നിട്ട് വന്നിരുന്ന് ഘോര ഘോര സംസാരിക്കുക. ഇനി നോക്കൂ, ഇവിടെ
നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം. എനിവേ, ഞാൻ പോകുന്നു.